ഹായ് ആൾ, ഞാൻ സംസാരിക്കുന്നത് ഖത്തർ എന്ന് പറയുന്ന കൊച്ചു രാജ്യത്തെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് ഇന്ന് ഡിപ്ലോമാറ്റിക് ഫോറങ്ങളിൽ ഏറ്റവും അധികം ആളുകൾ സംസാരിക്കുന്ന, ഏറ്റവും അധികം രാജ്യങ്ങൾക്ക് ഏഹ്, വിശ്വസ്തയോടുകൂടി ഏൽപ്പിക്കാൻ കഴിയുന്ന ഒരു ക്രെഡിബിലിറ്റിയുള്ള ഒരു പീസ് ബ്രോക്കറായി സത്യത്തിൽ ഖത്തർ മാറിയിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ഖത്തറിന് കഴിഞ്ഞത് എന്നത് ഒരു വിസ്മയകരമായ ഖത്തറിന്റെ വളർച്ചയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ റീസെന്റായി നമ്മൾ ഖത്തറുമായി റിലേറ്റഡ് ആയിട്ടുള്ള വാർത്തകൾ പരിശോധിച്ച് നോക്കുന്ന സമയത്ത് ഇന്ന് വേൾഡ് ഫോറത്തിൽ എങ്ങനെയാണ് ഖത്തർ ഉയർന്നു നിൽക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ റീസെന്റായി കഴിഞ്ഞ ദിവസമാണ് ഏഹ് ഖത്തറിനെ ഇസ്രായേൽ ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത്. ഉടനെ തന്നെ വേൾഡിലുള്ള മിക്ക രാജ്യങ്ങളും ഈ ഒരു ആക്രമണത്തെ അപലപിക്കാൻ തയ്യാറായി എന്നത് ഖത്തറിനെ അവരെത്രയധികം സപ്പോർട്ട് ചെയ്യുന്നു എന്നതിന്റെ ഏറ്റവും അധികം ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ്. ഇപ്പോൾ യു കെന്റെ പ്രൈം മിനിസ്റ്റർ ഇതിനെതിരെ രംഗത്ത് വന്നത് കാണാൻ കഴിയും. ഫ്രാൻസിന്റെ പ്രൈം മിനിസ്റ്റർ രംഗത്ത് വരാൻ വന്നത് കണ്ടു. അതുപോലെ ജർമ്മനിയുടെ ഭാഗത്തു നിന്ന് വന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസമാണ് അടിയന്തരമായി യു എൻ സെക്യൂരിറ്റി കൗൺസിൽ യോഗം ചേരുന്നത്. അപ്പോൾ ആ യു എൻ സെക്യൂരിറ്റി കൗൺസിലിലെ പതിനഞ്ച് അംഗങ്ങളും, പ്രത്യേകിച്ച് പെർമനന്റ് അംഗങ്ങളും നോൺ പെർമനന്റ് അംഗങ്ങളും ഐക്യകണ്ഠേന ഖത്തറിന് പിന്തുണ കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഖത്തർ സർവ്വരാലും അംഗീകരിക്കുന്ന ഒരു രാജ്യമായി മാറിയത് എന്നത് ഒരു സംസാരിച്ചു പോകേണ്ട ഒരു വിഷയമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യത്തിൽ ഖത്തർ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ഒരു സമ്പൂർണ്ണ രാജ്യമായി ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷിൽ നിന്ന് ഏഹ് സ്വാതന്ത്ര്യം നേടുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ഒരു അൻപത് വർഷത്തെ ചരിത്രം മാത്രം പറയാനുള്ള ഒരു രാജ്യമായിട്ട് കൂടി ഈ ഒരു കാലയളവിൽ തന്നെ ഒരുപാട് പീസ് മിഷൻ സത്യത്തിൽ ഖത്തറിന്റെ ഭാഗമായി ഖത്തർ മേൽനോട്ടം ന- നിന്നുകൊണ്ട് നടത്തിയത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഏഹ് ഖത്തറിന്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ രൂപീകരിക്കപ്പെട്ട ഖത്തറിന്റെ ഭരണഘടനയിൽ തന്നെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ സെവൻ പ്രകാരം ഈ ഡിപ്ലോമാറ്റിക് ഫോറങ്ങളിൽ അതുപോലെ കോൺഫ്ലിക്റ്റ് സോണുകളിലുമൊക്കെ ഒരു മീഡിയേറ്ററായി പ്രവർത്തിക്കാനും ഒരു പരമാവധി പീസ് നെഗോഷിയേഷൻ നടത്താനുമുള്ള ഏഹ്, പ്രാ- പ്രാധാന്യം ഖത്തറിന്റെ ലീഡേഴ്സിന് മുന്നിൽ വെക്കുന്ന തരത്തിലുള്ള ഒരു ഭരണഘടനയാണ് ഖത്തർ മുന്നോട്ട് വെക്കുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ ഒരു കൊച്ചു രാജ്യമായിട്ട് കൂടി ഡിപ്ലോമാറ്റിക് ഫോറങ്ങളിൽ വലിയ തീരുമാനങ്ങളും വലിയ ചുവടുവെപ്പുകളും ഒക്കെ ഖത്തറിന് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ ഖത്തറിന്റെ ഈ ഒരു ചരിത്രം, ഇരുപത് വർഷത്തെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ തന്നെ ഒരുപാട് ഉദാഹരണങ്ങൾ ഇത്തരത്തിൽ കാണാൻ കഴിയും. ഇപ്പോൾ ഇപ്പോൾ റീസെന്റായി നടന്നുകൊണ്ടിരിക്കുന്ന ഏഹ്, ഇസ്രായേൽ ഫലസ്തീൻ കോൺഫ്ലിക്റ്റിലുമൊക്കെ ഏഹ്, ഖത്തറാണ് പ്രധാനമായിട്ടുമുള്ള ഒരു മീഡിയേറ്ററായി പ്രവർത്തിക്കുന്നത്. ഖത്തറിലുള്ള ദോഹ കേന്ദ്രീകരിച്ച് ഹമാസിന്റെ ലീഡേഴ്സും അതുപോലെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും അമേരിക്കയുടെ ഭാഗത്തു നിന്നുമുള്ള ലീഡേഴ്സും ഒരുമിച്ച് കൂടിക്കൊണ്ടാണ് താൽക്കാലികമായിട്ടുള്ള വെടിനിർത്തലുകളും താൽക്കാലികമായിട്ടുള്ള ഹോസ്റ്റേജുകൾ റിലീസുകളും പ്രിസണേഴ്സ് എക്സ്ചേഞ്ചുകളും ഒക്കെ നടന്നത് എന്നത് ശ്രദ്ധേയമാണ്. അപ്പോൾ ഇനി മറ്റു ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ താലിബാൻ കേന്ദ്രീകരിച്ചുകൊണ്ട് താലിബാന് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അമേരിക്ക പിന്മാറുകയും പിന്നീട് താലിബാനിൽ നിന്ന് ഉള്ള എസ്കലേഷനും അതുപോലെ അവിടെ നിന്നുള്ള ഇവാക്വേഷനും ഒക്കെ നടത്തുന്ന സമയത്ത് അതിന് മുൻകൈ എടുത്ത് പ്രവർത്തിച്ചത് സത്യത്തിൽ ഖത്തറായിരുന്നു. ഇനി മാത്രമല്ല, അമേരിക്കയുടെയും ഏഹ്, ലാറ്റിൻ അമേരിക്ക രാജ്യമായ വെനസ്വേലയ്ക്കും ഇടയിൽ ഒരുപാട് തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കാരണം വെനസ്വേല എന്ന് പറയുന്ന ഒരു ഇടതുപക്ഷ സൊസൈറ്റിയാണ്, ഇടതുപക്ഷ മൂല്യങ്ങൾ മുന്നോ മുന്നോട്ട് വെക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ ആ വെനസ്വേലയും അതുപോലെ അമേരിക്കയും തമ്മിലുള്ള ഒരുപാട് തർക്കങ്ങൾ നിലവിലുണ്ട്. അപ്പോൾ പ്രിസണേഴ്സ് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല ഡീലിലും സത്യത്തിൽ ഖത്തറായിരുന്നു ഇവരുടെ ഇടയിലുള്ള ഒരു മീഡിയേറ്ററായി പ്രവർത്തിച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇനി മറ്റു ഉദാഹരണങ്ങൾ ആഫ്രിക്കൻ രാജ്യങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ ലെബനാനിൽ, അതുപോലെ സൊമാലിയയിൽ, അതുപോലെ സുഡാനിലൊക്കെ ഖത്തറിന്റെ മീഡിയേറ്ററായിട്ട്, മിഡിൽ ഈസ്റ്റിന്റെ മീഡിയേറ്ററായിട്ട് ഖത്തറിനെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളൊക്കെ അംഗീകരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ അതുപോലെ റുവാണ്ടയും ഡി ആർ സിയും, ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോ. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളും അതിർത്തി തർക്കവുമായി ബന്ധപ്പെട്ട് ഈ രാജ്യങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്ന മുപ്പത് വർഷത്തെ അതിർത്തി തർക്കങ്ങൾ പരിഹരിക്കപ്പെടുന്നത് ഖത്തർ മീഡിയേറ്റ് ചെയ്തുകൊണ്ടിട്ടുള്ള ഈ ഒരു എന്താ പീസ് ടോക്കിലൂടെയായിരുന്നു. ചുരുക്കത്തിൽ എങ്ങനെയാണ് ഖത്തറിന് ഈ ഒരു കാര്യത്തിൽ ഇത്രയും അധികം പുരോഗതി നേടാൻ കഴിഞ്ഞത് എന്നത് നമുക്ക് ഭയങ്കര വിസ്മയകരമായ ചില സംഗതികളായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. സത്യത്തിൽ ഇന്ത്യ പോലെയുള്ള വലിയ രാജ്യമായിട്ട് പോലും ഇന്ത്യക്ക് കൈവരിക്കാൻ കഴിയാത്ത പല നേട്ടങ്ങളുമാണ് ഖത്തർ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് നേടിയെടുത്തത് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെയും അംഗീകരിക്കാനും എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെയും കേൾക്കാൻ സന്നദ്ധരാകുന്ന ഒരു ഭരണകൂടമാണ് ഖത്തർ കേന്ദ്രീകരിച്ചിട്ടുള്ളത് എന്നാണ് നമുക്ക് കാണാൻ കഴിയുക. ഇപ്പോൾ ലോകത്ത് ഇപ്പോൾ താലിബാന്റെ ഒരു വിഷയം എടുത്ത് എടുത്ത് തന്നെ പരിശോധിച്ച് നോക്കുമ്പോൾ താലിബാനെ അംഗീകരിക്കാനും താലിബാൻ നേതാക്കന്മാർക്ക് ഇരുന്ന് സംസാരിക്കാനുമുള്ള ഒരു വേദി സത്യത്തിൽ ഖത്തർ മാത്രമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ചുരുക്കത്തിൽ ഇത്രയധികം പീസ് ടോക്കുകളിൽ ഒരുപാട് കാലത്തെ പ്രാവീണ്യം നേടിയ ഒരു ഭരണകൂടവും അതുപോലെ അതിനെ പരമാവധി സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യവുമാണ് സത്യത്തിൽ ഖത്തറിന്റെ വളർച്ചയ്ക്ക് വളർച്ചയ്ക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിനും വളരെയധികം സഹായകരമായത് എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊരു ഖത്തറുമായി ബന്ധപ്പെട്ടുള്ള സവിശേഷമായ ഒരു ഘടകം എന്ന് പറയുന്നത് ഖത്തറിന്റെ നിലപാടുകളാണ്. അതായത് മിഡിൽ ഈസ്റ്റിൽ ഒരു കാർക്കശ്യത്തോടു കൂടി നിലപാടെടുക്കാനും അത് നിലനിർത്താനും ഖത്തറിനോളം പ്രാവീണ്യം നേടിയ മറ്റ് രാജ്യങ്ങളൊന്നും ഇല്ല എന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വേൾഡ് കപ്പ് നടക്കുന്നത് ഖത്തറിലായിരുന്നു. അപ്പോൾ ഒരുപാട് ബയാസ്ഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ്, വെസ്റ്റേൺ നോംസുകൾ അറേബ്യൻ രാജ്യങ്ങളിലും അറേബ്യൻ സിവിലൈസേഷനിലും ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള തീവ്രമായ ശ്രമങ്ങൾ വെസ്റ്റേൺ രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇപ്പോൾ L G B T Q related ആയിട്ടുള്ള ന്യൂസുകളും അതുപോലെ ആൽക്കഹോളുകളും മദ്യങ്ങളും ഒക്കെ വിളമ്പുന്ന സ്റ്റേഡിയങ്ങളും ഒക്കെ സ്വപ്നം കണ്ടിരുന്ന വെസ്റ്റേൺ രാജ്യങ്ങൾക്ക് മുന്നിൽ വളരെ ഉജ്ജ്വലമായ തീരുമാനങ്ങൾ എടുക്കുകയും അത് കൃത്യമായി നടപ്പിലാക്കാനും അൽത്താനി കുടുംബ നേതൃത്വം കൊടുക്കുന്ന ഖത്തർ ഭരണകൂടത്തിന് കഴിഞ്ഞു എന്നത് തന്നെ സത്യത്തിൽ ഈ ഒരു ക്രെഡിബിലിറ്റിക്ക് വളരെയധികം വേഗത നൽകുന്ന, കരുത്ത് പകരുന്ന ഒരു കാര്യം കൂടിയായിരുന്നു. ചുരുക്കത്തിൽ ഇത്തരത്തിൽ വേൾഡ് ഓർഡറിൽ നമ്മുടെ രാജ്യത്തിന് പോലും കൈവരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഡിപ്ലോമാറ്റിക് ഫൈറ്റും ഡിപ്ലോമാറ്റിക് വിജയവും കൈവരിച്ച ഒരു രാജ്യമായിട്ട് നമുക്ക് ഖത്തറിനെ കാണാൻ കഴിയും. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, ഇപ്പോൾ പഹൽഗാം അറ്റാക്ക് നടക്കുന്ന സമയത്ത് തന്നെ ഇന്ത്യക്ക് ഇന്ത്യക്ക് ഡിപ്ലോമാറ്റിക് ഫ്രണ്ടിൽ വലിയ വിജയങ്ങളോ വലിയ മുന്നേറ്റങ്ങളോ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് വളരെ ശ്രദ്ധയോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, അന്ന് പഹൽഗാം അറ്റാക്ക് നടക്കുന്ന സമയത്ത് പാകിസ്ഥാനെതിരെ രംഗത്ത് വരാൻ തുടക്കത്തിൽ ചില രാജ്യങ്ങൾ തയ്യാറായെങ്കിലും അത് ഒരു കൺസിസ്റ്റന്റ് ആയ ഒരു പോളിസി ആയിട്ട് മാറ്റിയെടുക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടില്ല എന്ന ശ്രദ്ധേയമാണ്. കാരണം അതിനുശേഷമാണ് അസീം മുനീറിനെ അതേ പഹൽഗാം അറ്റാക്കിൽ വിവിധ രാജ്യങ്ങളിലേക്ക് ഡിപ്ലോമാറ്റിക് മിഷൻ സർവ പാർട്ടികളിൽ നിന്നുമുള്ള ആളുകൾ ചെന്ന് ഈ പഹൽഗാം അറ്റാക്കിനെ വിശദീകരിക്കാനും ഇന്ത്യയുടെ ഇന്ത്യക്ക് പിന്തുണ നേടിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്ന അതേ സമയത്താണ് അസീം മുനീറിനെ വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിച്ചുകൊണ്ട് പാകിസ്ഥാനെ ഒരു എന്താ പറയുക പാകിസ്ഥാനെ ഒരു പിന്തുണ, പരോക്ഷമായ ഒരു പിന്തുണ നൽകുന്ന തരത്തിലുള്ള ശ്രമങ്ങൾ യു എസിന്റെ ഭാഗത്തു നിന്ന് കൂടി ഉണ്ടായത്. അപ്പോൾ ഇത്തരത്തിൽ ഇന്ത്യയും അതുപോലെ ഖത്തറിന്റെയും ഡിപ്ലോമസി പരിശോധിച്ച് നോക്കുമ്പോൾ വളരെ ചെറിയ രാജ്യമായിട്ട് കൂടി ഡിപ്ലോമസിയിൽ വലിയ മുന്നേറ്റം നേടിയെടുക്കാനും അത് ജനങ്ങളിലേക്ക് എത്തിക്കാനും അത് വേൾഡ് രാ ഗ്ലോബൽ ഫോറത്തിൽ ഒരു അക്സെപ്റ്റൻസ് നേടിയെടുക്കാനും സത്യത്തിൽ ഖത്തറിന് കഴിഞ്ഞിട്ടുണ്ട്. ഖത്തറിന്റെ വിജയം തന്നെയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Thank you thank you for watching.